Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പോൾ നിങ്ങളെല്ലാവരും Kerala Bank OAയുടെ എക്സാം ഡേറ്റ് വന്നത് അറിഞ്ഞു കാണൂ അല്ലേ? ഒക്ടോബർ 26-നാണ് എക്സാം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പം കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമാണ്. എക്സാമിന് അപ്ലൈ ചെയ്തവരെല്ലാം ഈ ദിവസങ്ങളിൽ തന്നെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അവസാനത്തെ ഡേറ്റ് വരെ നോക്കി നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കറിയാം അല്ലേ, Kerala Bank OA എന്ന് പറയുന്നത് LGSന്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള ഒരു എക്സാം ആണ്. അപ്പോൾ കുറേ പേര് LGSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വേക്കൻസിയും ഉണ്ട്. അതുപോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ് ഈ Kerala Bank OA എന്നുള്ളത്. അപ്പോൾ ആരും അത് മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്കറിയാം ഒക്ടോബർ 26-നാണ് എക്സാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 80 ദിവസമാണ് ഇനി നമുക്ക് എക്സാമിനായിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു 75 ഡേയ്സിൻ്റെ STUDY PLAN നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. അതായത് ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ കുറേ ഡൗട്ട് ഉണ്ടാവും, ഇനി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഇനിയുള്ള ദിവസങ്ങളും മതി ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട്. അപ്പം ആരും ഈ ഒരു എക്സാമിന് പഠിക്കാതിരിക്കരുത്, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. നല്ല വേക്കൻസി ഉള്ള ഒരു പോസ്റ്റും കൂടെ ആണെന്ന് ഓർത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ കുറവുമാണ് അല്ലേ, ബാക്കി ഒരു LDC എക്സാമിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, അതിനെ അപേക്ഷിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്, കുറച്ചുകൂടെ കോമ്പറ്റീഷൻ കുറവാണെന്ന് തന്നെ പറയാം. കാരണം എന്താണ്, അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം അതിനെ അപേക്ഷിച്ചിട്ട് കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ എല്ലാവരും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തന്നെ എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ ടൈം ടേബിൾ ആണ് നോക്കാനായിട്ട് പോകുന്നത്. 75 ദിവസത്തെ ഒരു STUDY PLAN ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ അറിയാം ഇവിടെ 3 കോളം ഉണ്ട് അല്ലേ, ഡേ ഉണ്ട്, സബ്ജക്റ്റ് ഉണ്ട്, ടോപ്പിക് ഉണ്ട്. അപ്പൊ ഡേയിൽ പറയുന്നത് നമ്മൾ ഓരോ ഡേയുമാണ്. ആ ഡേയിൽ പഠിച്ചു തീർക്കേണ്ട സബ്ജക്റ്റ് ഏതാണെന്നും ഏത് ടോപ്പിക് ആണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ഡേ 1-ൽ നമ്മൾ തീർക്കുന്നത് ജിയോഗ്രഫിയാണ് പഠിക്കുന്നത്. അപ്പൊ അതിൽ ഏതൊക്കെയുണ്ട്? ഇന്ത്യൻ ജിയോഗ്രഫി ഉണ്ട്, കേരള ജിയോഗ്രഫിയും ഉണ്ട്. അതിൽ ഇന്ത്യൻ ജിയോഗ്രഫിയിലെ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ, ഭൂപ്രകൃതിയിലെ ഉത്തരപർവ്വത മേഖലയാണ് പഠിക്കാനായിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം ഇന്ത്യയുടെ ഭൂപ്രകൃതിയിൽ ഉത്തരപർവ്വത മേഖല എന്ന് തുടങ്ങിയിട്ടുള്ള പോർഷൻസിൽ ഉത്തരപർവ്വത മേഖലയാണ് പഠിക്കേണ്ടത്. അടുത്തത് കേരള ജിയോഗ്രഫിയിലെ കേരളം അടിസ്ഥാന വിവരങ്ങൾ, അതുപോലെ തന്നെ ജില്ലകൾ. ഇത്രയുമാണ് ഡേ 1-ൽ നമ്മൾ പഠിച്ചു തീർക്കേണ്ടത്. നമുക്കറിയാം അല്ലെ, ഈ ഒരു എക്സാമിന് ജിയോഗ്രഫിക്കൊക്കെ അത്യാവശ്യം മാർക്ക് വരുന്ന അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു പാഠഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഡേ 2-ലാവുമ്പോൾ മാത്സ് ആണ് പഠിക്കുന്നത്. മാത്സിൽ ബേസിക് നമ്മൾ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്നതിൽ നിന്ന് തന്നെയാണ് അല്ലേ ബേസ് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ തൊട്ടാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. അതുപോലെ നമ്മൾ ഡേ 2-ൽ SCERT പഠിക്കുന്നുണ്ട്. SCERT ഏതാ പഠിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡേ 1-ൽ നമ്മൾ പഠിച്ച ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള SCERT ആണ്. അതായത് ക്ലാസ് 10 ജിയോഗ്രഫി ചാപ്റ്റർ 7 വൈവിധ്യങ്ങളുടെ ഇന്ത്യ. വൈവിധ്യങ്ങളുടെ ഇന്ത്യയിലാണ് ഇന്ത്യൻ ഭൂപ്രകൃതിനെ പറ്റിയൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നമുക്കറിയാം ഏതൊരു എക്സാമിൻ്റെയും അല്ലേ ബേസ് എന്ന് പറയുന്നത് SCERT പാഠഭാഗങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള SCERT പാഠഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായി വായിച്ചിരിക്കണം. അങ്ങനെ വായിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ SCERT പാഠഭാഗങ്ങളും ഈ ഒരു ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഡേ 2 കഴിഞ്ഞു. അതുപോലെ തന്നെ ഡേ 3 ആണ് ഇനി അടുത്തത് വരുന്നത്. ഡേ 3യിലേക്ക് വരുമ്പോഴത്തേക്കും ഹിസ്റ്ററിയിലേക്ക് കടക്കുവാണ്. ഹിസ്റ്ററിയിൽ ഇന്ത്യൻ ഹിസ്റ്ററിയുമുണ്ട് കേരള ഹിസ്റ്ററിയുമുണ്ട് പഠിക്കാനായിട്ട്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വരുന്നത് ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1857 വിപ്ലവം വരെയുള്ള സാമൂഹിക സാഹചര്യം അല്ലെ. 1857 വിപ്ലവത്തിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ നടന്നു അതാണ് അവിടെ പറയുന്നത്. പ്ലസ് 1857 വിപ്ലവം, അതാണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പഠിക്കേണ്ടത്. ഇനി കേരള ഹിസ്റ്ററി ആണെങ്കിൽ നമുക്കറിയാം കേരളത്തിൽ കുറേ പ്രധാനപ്പെട്ട സമരങ്ങളുണ്ട് അല്ലേ. ആ സമരങ്ങളൊക്കെയാണ് ഇവിടെ നിങ്ങൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെയാണ് ഡേ 3 നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഡേ 4 ആകുമ്പോഴത്തേക്കും നമ്മൾ സയൻസ് സബ്ജക്റ്റിലേക്ക് കടക്കുകയാണ്. അപ്പൊ സയൻസ് സബ്ജക്റ്റിന്റെ ഒരു പ്രത്യേകത അറിയാം, നമുക്ക് വളരെ കുറച്ച് ടോപ്പിക്കുകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആ ഒരു ഭാഗത്തു നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ടോപ്പിക്കാണ് കെമിസ്ട്രിയിലെ ആറ്റവും ആറ്റത്തിന്റെ ഘടന, അതുപോലെ തന്നെ ബയോളജിയിലെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും അല്ലെ, രോഗങ്ങളും രോഗകാരികളും ഷുവറായിട്ട് എപ്പോഴും തന്നെ ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അതൊക്കെയാണ് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഇതൊക്കെ നമ്മുടെ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയാം. നമുക്ക് ഈസി ആയിട്ട് പഠിച്ച് എന്നാൽ ഷുവറായിട്ട് വരുന്ന കുറെ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകളാണ് നമ്മളിവിടെ ആദ്യം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പഠിക്കുന്നത് ഡേ 5 കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ആ ഒരു ടോപ്പിക്കാണ് നമ്മളവിടെ പഠിക്കുന്നത്. അതിനുശേഷം മാത്സ് ഉണ്ട്. മാത്സിൽ ഏതുണ്ട്? സാധാരണ പലിശ ഷുവറായിട്ടും ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ടാണ് ആ ഒരു ടോപ്പിക്ക് പഠിക്കാനായിട്ട് തന്നിരിക്കുന്നത്. വീണ്ടും എന്താണ് ഡേ 6 ആവുമ്പോഴത്തേക്കും കേരള ജിയോഗ്രഫിയാണ്. കേരള ജിയോഗ്രഫിയിൽ പിന്നെ വരുന്നൊരു മേഖലയാണ് കേരളത്തിലെ വനങ്ങൾ അല്ലെ. കേരളത്തിലെ വനങ്ങൾ അത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തന്നിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യൻ ജിയോഗ്രഫി. ഇന്ത്യൻ ജിയോഗ്രഫിയിൽ നമ്മൾ പറഞ്ഞിരുന്നു ആദ്യം ഉത്തര പർവ്വത മേഖല തൊട്ട് പിന്നെ എന്താണ് ഭൂപ്രകൃതിയിലെ തീരപ്രദേശങ്ങൾ, ദ്വീപുകൾ, അതുപോലെ തന്നെ ഇന്ത്യൻ കാലാവസ്ഥ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡേ 6 പഠിക്കുന്നുണ്ട്. അങ്ങനെ ഡേ 6 പഠിച്ചതിന് ശേഷം ഡേ 7 എന്ത് ചെയ്യുക, നിങ്ങളതൊന്ന് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ ചെറിയ പോയിന്റുകൾ ഓർത്ത് വെക്കാനായിട്ട് എഴുതിയിട്ടുണ്ടാവും. ആ പോയിന്റുകളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ്, ഒരു മോഡൽ എക്സാമും കൂടെ എഴുതി നോക്കുക. ഈ ഒരു ഭാഗം പക്കയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു മോഡൽ എക്സാമും കൂടെ എഴുതി നോക്കുക. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടൈം ടേബിൾ ഫോളോ ചെയ്ത് പോവേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പുതിയ കാര്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പഴയ കാര്യങ്ങൾ മറന്നു പോകും, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു 70 ഡേയ്സ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്, ഈ ഒരു സിലബസും അതിനോടനുബന്ധിച്ചിട്ടുള്ള SCERT പാഠഭാഗങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം നമ്മളൊരു 75 ഡേയ്സിലേക്കൊക്കെ അടുക്കുമ്പോഴേക്കും സ്ഥിരമായിട്ട് മോഡൽ എക്സാംസും അതുപോലെ പ്രീവിയസ് ആയിട്ടുള്ള എക്സാംസ് ഒക്കെ നിങ്ങളൊന്ന് എഴുതി നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് എന്താവും, നല്ലൊരു കോൺഫിഡൻസ് ആകും. നിങ്ങൾ പഠിച്ചതെല്ലാം അവിടെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ 75 ഡേയ്സും കൊണ്ട് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇനിയും പഠിച്ചു തുടങ്ങാത്തവരെ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഈ ഒരു 75 ദിവസം നിങ്ങൾ എങ്ങനെ പഠിക്കണമെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ടൈം എത്രയായിക്കോട്ടെ, 1 മണിക്കൂർ ആയിക്കോട്ടെ, 2 മണിക്കൂർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ 5 മണിക്കൂർ ആയിക്കോട്ടെ, അത് കറക്റ്റായിട്ട് സ്പെൻഡ് ചെയ്യുക. പഠനത്തിനായിട്ട് കറക്റ്റായിട്ട് ചെലവഴിക്കുക. അതിനുശേഷം സമയം കിട്ടുമ്പോഴൊക്കെ റിവൈസ് ചെയ്യുക. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഈ ഒരു എക്സാം എന്ന് പറയുന്നത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾ പഠനം തുടങ്ങുക. ഓക്കെ, അപ്പം ഇനിയും പഠനം തുടങ്ങാത്തവർക്കായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നമ്മൾ ഓൾറെഡി പറഞ്ഞ ഇപ്പം ഈ പറഞ്ഞ 75 days study plan base ചെയ്തിട്ട് ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ഒക്ടോബർ 26-ലെ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ ആർക്കും തനിയെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു 75 ഡേയ്സിൻ്റെ STUDY PLAN കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ കോഴ്സ് തരുന്നത്. ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ടൈം ടേബിൾ കണ്ടു അല്ലേ, ഡേ 7 തൊട്ട് നമ്മൾ മോഡൽ എക്സാമുകൾ, റിവിഷൻ എക്സാമുകൾ ആരംഭിക്കും. അതുപോലെ ആപ്പിൽ സിലബസ് അനുസരിച്ച് ഈ ഒരു ടോപ്പിക്കിൻ്റെ എല്ലാം റെക്കോർഡഡ് ക്ലാസ്സും അതിൻ്റെ നോട്ട്സും അതിൻ്റെ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് വീക്ക്ലി ലൈവ് സെഷൻസും ഓരോ സബ്ജക്റ്റുമായിട്ട് വീക്ക്ലി ലൈവ് സെഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്കായിട്ടൊരു മെൻറ്റർ ഉണ്ടാവും, എങ്ങനെയാണ് ഇതൊക്കെ പഠിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാനായിട്ട് നിങ്ങൾക്കായിട്ടൊരു മെൻറ്റർ ഉണ്ടാകും. അപ്പം ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.